G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഒമാനിൽ കനത്ത മഴ മുന്നറിയിപ്പ്. മെയ് രണ്ട് വ്യാഴാഴ്ച കനത്ത മഴയ്ക്കും കാറ്റിനും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഇരുപത് മുതൽ എൺപത് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കും എന്നാണ് അറിയിപ്പുള്ളത്. ഇതേ തുടർന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Al Buraimi, North Al Batinah, South Al Batinah, Muscat, Al Dakhiliyah, North Al Sharqiyah, Dhofar ഗവർണറേറ്റുകളിൽ നാളെ രാത്രി വരെ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയും കാറ്റും ആലിപ്പഴ വർഷവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. മുസന്ദം, അൽവുസ്ത, സൗത്ത് അൽ ഷർഖിയ ഗവർണറേറ്റുകളിൽ വിവിധ തീവ്രതകളിൽ മഴ പെയ്യുമെന്നും അറിയിപ്പുണ്ട്. മണിക്കൂറിൽ ഇരുപത്തെട്ട് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
അസ്ഥിരമായ കാലാവസ്ഥാ പ്രവചനത്തെ തുടർന്ന് ഷാർജയിലെ എല്ലാ സ്കൂളുകൾക്കും നാളെ, അതായത് മെയ് രണ്ട് വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികൾക്ക് വിദൂര പഠനമുണ്ടാകും. വ്യാഴാഴ്ച എമിറേറ്റിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വിദൂര പഠനമായിരിക്കുമെന്ന് ഷാർജ പ്രൈവറ്റ് എഡ്യൂക്കേഷണൽ അതോറിറ്റി അറിയിച്ചു. ഷാർജ സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന എല്ലാ കായിക പ്രവർത്തനങ്ങളും മെയ് രണ്ട്, മൂന്ന് തീയതികളിൽ നിർത്തിവെക്കും. അസ്ഥിരമായ കാലാവസ്ഥയെ തുടർന്ന് എമിറേറ്റിലെ പാർക്കുകളും അടച്ചിടും. ദുബായിലും സമാന രീതിയിൽ പ്രഖ്യാപനമുണ്ടായി. മെയ് രണ്ട് വ്യാഴം, മെയ് മൂന്ന് വെള്ളി ദിവസങ്ങളിൽ ദുബായിലെ എല്ലാ സ്വകാര്യ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്ക് വിദൂര പഠനമായിരിക്കുമെന്ന് Knowledge and Human Development Authority അറിയിച്ചു. സ്കൂളുകൾ, നഴ്സറികൾ, യൂണിവേഴ്സിറ്റികൾ എന്നിവയ്ക്ക് ഈ തീരുമാനം ബാധകമാണ്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സുരക്ഷ പരിഗണിച്ചാണ് തീരുമാനം. സൗദി അറേബ്യയിൽ ശക്തമായ മഴയും ഇടിമിന്നലും. കനത്ത മഴയിൽ വ്യാപകമായി വെള്ളക്കെട്ടും നാശനഷ്ടങ്ങളും ഉണ്ടായി. മക്കയിലും മദീനയിലും ശക്തമായ മഴയെ തുടർന്ന് പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി. മക്ക മേഖലയിലെ വാദി ഹുറയിലാണ് മഴ കൂടുതൽ പെയ്തത്. വാദി ഫാത്തിമയിലും മഴവെള്ളത്തിന്റെ കുത്തൊഴുക്കുണ്ട്. തായിഫിലും ശക്തമായ മഴ ലഭിച്ചു. മദീന മേഖലയിലെ അൽ ഈസ് ഗവർണറേറ്റിൽ ശക്തമായ മഴ പെയ്തു. ഇതേ തുടർന്ന് താഴ്വാരങ്ങളിലും മറ്റും മഴവെള്ളം നിറഞ്ഞൊഴുകി. വെള്ളക്കെട്ടിൽ വാഹനങ്ങൾ മുങ്ങുകയും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ജാഗ്രത പാലിക്കണമെന്ന് മദീന മേഖലയിലെ സൗദി സിവിൽ ഡിഫൻസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.